ചിറ്റൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ ശീതകാല പച്ചക്കറി തോട്ടത്തിന്റെ ഉദ്ഘാടനം നടത്തി അമ്മമാരും കുട്ടികളും ചേർന്നൊരുക്കിയ രുചിമേളവും കുട്ടികൾക്ക് വ്യത്യസ്ത അനുഭവമായി ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കാനും നാടൻ ഭക്ഷണ വിഭവങ്ങളുടെ മൂല്യം മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടെ നിരവധി പോഷക ഗുണമുള്ള നാടൻ വിഭവങ്ങൾ മേളയിൽ അവതരിപ്പിച്ചു പഴയകാല ഓർമ്മകൾ വളർത്തുന്ന ചായക്കടയും സ്കൂൾ പരിസരത്ത് പുനഃസൃഷ്ടിച്ചത് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഒരു അനുഭവമായി മാറി ചിറ്റൂർ ഗവൺമെന്റ് യു പി സ്കൂളിലാണ് വ്യത്യസ്തമായ അനുഭവമൊരുക്കി ശീതകാല പച്ചക്കറി തോട്ടത്തിന്റെ ഉദ്ഘാടനം സംഘടിപ്പിച്ചത് അമ്മമാരും കുട്ടികളും ചേർന്നൊരുക്കിയ രുചിമേളം വ്യത്യസ്തമായ അനുഭവമായി ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കാനും നാടൻ ഭക്ഷണ വിഭവങ്ങളുടെ മൂല്യം മനസ്സിലാക്കാനുമുള്ള ലക്ഷ്യം മുന്നിൽ കണ്ടാണ് മേള സംഘടിപ്പിച്ചത് നിരവധി പോഷക ഗുണമുള്ള നാടൻ വിഭവങ്ങൾ മേളയിൽ അവതരിപ്പിച്ചു പഴയകാല ഓർമ്മകൾ ഉണർത്തുന്ന ചായക്കട സ്കൂൾ പരിസരത്ത് പുനഃസൃഷ്ടിച്ചത് വേറിട്ട അനുഭവമായി ശീതകാല പച്ചക്കറി തോട്ടത്തിന്റെയും അമ്മമാരും കുട്ടികളും ചേർന്നൊരുക്കിയ രുചിമേളത്തിന്റെയും ഉദ്ഘാടനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ നിർവ്വഹിച്ചു എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ മാസങ്ങൾ നവംബർ ഡിസംബർ ജനുവരി മാസങ്ങളാണ് നമ്മുടെ പൊതുവെ ഒരു തണുപ്പ് കാലാവസ്ഥയുള്ളത് ഈ കാലാവസ്ഥയിൽ വളരുന്ന പച്ചക്കറികളാണ് നമ്മൾ കൃഷി ചെയ്യാൻ പോകുന്നത് ഇതോടൊപ്പം രുചിക്കോട്ട് എന്നുള്ള രീതിയിൽ വിവിധ തരത്തിലുള്ള പാചക പൈവിധ്യങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട് പന്മന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു പ്രഥമാധ്യാപകൻ അനീസ് മുഹമ്മദ് സ്വാഗതം പറഞ്ഞു ചവറ ന്യൂൺ ഓഫീസർ ഗോപകുമാർ ഗോപകുമാർക്ക് മുഖ്യപ്രഭാഷണം നടത്തി പഞ്ചായത്തംഗം സൂറത്ത് സക്കീർ പി ടി എ വൈസ് പ്രസിഡന്റ് ഷാജഹാൻ നൂൺമീൽ ചാർജ് അധ്യാപകരായ സഞ്ജിത്ത് ജോസ് ഷെമീമ മേരി അധ്യാപകരായ സിമി വൈ ബുഷ്രൻ വിനീത തുടങ്ങിയവർ പങ്കെടുത്തു പരിസ്ഥിതി സൗഹൃദ കൃഷിയും ആരോഗ്യകരമായ ഭക്ഷണശീലവും വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂളിൽ പരിപാടി സംഘടിപ്പിച്ചത് ന്യൂസ് ബ്യൂറോ ചവറ